ഞങ്ങളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ ഇന്റർനാഷണൽ ഗോശാലയിലാണ്. ഇവിടെ നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറാണ്. അതുപോലെ തന്നെ വലിയൊരു കൃഷ്ണ പ്രതിമയെല്ലാം ഉണ്ട്. അവിടെ ഇങ്ങനെ വിളക്കൊക്കെ വെച്ച് ഇവിടെ ദാ നല്ല സ്പേസൊക്കെ ഉണ്ട്. ഡാൻസ് കളിക്കണം, ഡാൻസ് കളിക്കും. ഫോട്ടോ എടുക്കുന്നവർക്ക് ഫോട്ടോ എടുക്കാം. നല്ല അടിപൊളിയായിട്ട് ഞങ്ങളിവിടെ കുറേ ഫോട്ടോഷൂട്ട് നടത്തി, കുറച്ച് ഡാൻസൊക്കെ കളിച്ചു. നല്ല രസമാണ്. പിന്നെ നമ്മളിതിൻ്റെ എൻട്രൻസ് എന്ന് പറഞ്ഞിടത്ത് തിരിച്ച് പോകുമ്പോൾ കാണിക്കാം. കുട്ടികൾക്ക് കളിക്കാനുള്ള നല്ല അടിപൊളി പാർക്കും സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത് ഡിഫറെൻറ്റ് ടൈപ്പ് വെച്ചൂർ പശുക്കളെ കാണാം. നല്ല അടിപൊളി നല്ലൊരു എന്താ പറയുക, ഫുൾ നല്ല അറ്റ്മോസ്ഫിയറാണ്. ഞങ്ങൾ വന്നത് നല്ല വെയിലുള്ള സമയത്താണെങ്കിലും പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഇതിനകത്ത് നല്ല തണുപ്പുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുക കേട്ടോ. ഇതാണ്. ഓക്കെ, അതെ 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 അതെ. ഓക്കെ, ഇതൊക്കെ നീളം കുറഞ്ഞതൊക്കെ ഉണ്ട്. അതെ, ഓക്കെ. അതുപോലെ തന്നെ കുഞ്ഞന്മാരൊക്കെ നല്ല കുഞ്ഞു പശുക്കുട്ടികളെ പിടിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇരുവരി കൂടെ ഏതാ നമ്മളൊരു വേറൊരാളും കൂടി ഉണ്ട് കേട്ടാ. അമ്മീ വെള്ളം കുടിക്കുന്നുണ്ട്, പേടിപ്പിക്കുന്നുണ്ട്, എന്നെ ഓടിക്കുവോ? അയ്യോ, അതിനെ കണ്ടിട്ടേ കടിക്കുവോ നമ്മളെ? അയ്യോ, കുടിച്ചോ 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 കുടിച്ചോ, വെള്ളം കുടിക്കുന്നു. ചേടാ, കുടിച്ചോ കുടിച്ചോ. അയ്യോ, എന്തൊരു നല്ല കാഴ്ചയാണ്, അടിപൊളി. ഇതൊക്കെ കാണുമ്പോൾ അല്ലേ ഭയങ്കര സന്തോഷം. ചൂടാ വെള്ളം കുടിക്കുന്നു. ശോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞു പശുക്കളെ കാണാൻ ഭയങ്കര രസമുണ്ട്. തൊടണമെന്ന് ആഗ്രഹമുണ്ട് അവർ, പക്ഷെ നമ്മളെ കണ്ടിട്ട് പേടിച്ചു വിടുക. നമുക്ക് എനിക്ക് ചന്താലേ കാണാനേ നല്ല രസമുണ്ട് കേട്ടോ. ചേടാ, ഒന്ന് തൊട്ട് ഇങ്ങനെ ഒന്ന് തൊട്ട് നോക്കട്ടെ, തൊട്ട് നോക്കട്ടെ. അത് തൊടാൻ സമ്മതിക്കുന്നില്ല, പേടിച്ചിട്ടാ കേട്ടോ. നോക്ക്, ഇത് കണ്ട ഒരുപാട് വെറൈറ്റി ടൈപ്സ് പശുക്കളുണ്ട് ഇവിടെ. മറ്റേ അതിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇവരെ കൊണ്ടതാ ഇപ്പുറത്ത് നോക്കിയാൽ ഇവർക്ക് മേഞ്ഞ് നടക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ് ബാക്കിൽ. ഇതാ ഒത്തിരി പേര് അവിടെയും ഇവിടെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതാ ദൂരെ നല്ല സൂപ്പർ സ്ഥലമാണ്. ബാക്കിൽ നല്ല മല, ആ മലഞ്ചെരുവിൽ ഇങ്ങനെ കുറച്ച് സ്ഥലം, ഇവർക്ക് മേഞ്ഞ് നടക്കാൻ നല്ല സ്ഥലമുണ്ട്. ദാ ഇപ്പുറം മുഴുവനും പശുക്കളാണ്. നല്ല രസമായിട്ടുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ ഒരുത്തൻ ഇരിക്കുന്നുണ്ട്, പക്ഷെ ആള് ഡേഞ്ചറാണോന്നറിയില്ല. ഏതാ ഒരു ആൽമരം, ആൽമരത്തിന് താഴെ നല്ല തണലുണ്ട് കേട്ടോ. അതന്നെ നമുക്ക് ഇച്ചിരിയും കൂടെ അങ്ങോട്ട് പോയാൽ എൻ്റെ വീട് കാണാം കേട്ടോ. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ, നമ്മൾ വിഷുവിനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര സമാധാനം. അതുപോലെ തന്നെ എന്താ പറയുക, നോക്കിയേ, നിങ്ങൾ നോക്കിയേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിഷുവിനൊക്കെ ഒത്തിരി ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാറില്ലേ, അതിനല്ലെങ്കിലും ആണെങ്കിലൊക്കെ ഇഷ്ടം പോലെ ഈ പശുക്കളൊക്കെ വെറുതെ കൂടെ അയച്ചിട്ടിരിക്കുക, കുഞ്ഞന്മാർ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇവരെ പിടിച്ചിങ്ങനെ നടന്ന് ഫോട്ടോ ഒക്കെ എടുക്കണം തോന്നുന്നു. എന്തോ ഒരു ഒത്തിരി ഫോട്ടോസൊക്കെ എടുത്തിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ സമയം എന്ന് പറഞ്ഞാൽ സമയം കറക്റ്റ് 11:30, ഉച്ചയ്ക്ക് 11:30 സമയമായിട്ടുണ്ട്. പക്ഷെ നല്ല വെയിലാണ്. ഇവിടെ ഇങ്ങനെ ഓടിത്തുള്ളി നടക്കുമ്പോൾ ഒന്നും അങ്ങോട്ട് വെയിലൊന്നും അറിയുന്നില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. Such beautiful. നോക്കിയേ, അപ്പുറത്ത് വലിയ മല, ഇവർക്ക് നടക്കാൻ ഇങ്ങനെ നിറയെ പശുക്കളുണ്ട്, ഇവിടെയൊക്കെയുണ്ട് ആണോ ഒരുപാട്. നമ്മൾ ഭയങ്കര പ്ലസൻ്റായിട്ട് ഇങ്ങനെ ഓടി നടന്ന് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനൊക്കെ തോന്നുന്നു ഒത്തിരി. ഇത് തൃശ്ശൂർ ജില്ലയിലാട്ടോ, തൃശ്ശൂർ ജില്ലയിലെ ഗോശാല, വട്ടേക്കാട് സ്ഥലത്താണ്. കിളികളും പശുക്കളും അവരവരുടെ ഇഷ്ടത്തിന് സ്വതന്ത്രമായിട്ട് ഇങ്ങനെ നടക്കുവാണ്. അടിപൊളി. ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്ത് ഒരു തവണയെങ്കിലും ചുമ്മാ ഇതുവഴിയൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് വിസിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ കുട്ടികൾ കളിക്കാനായിട്ട് അടിപൊളി പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ നല്ല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബേർഡ്സ് ഉണ്ട്. പശുക്കളെ തന്നെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പശുക്കൾ കുഞ്ഞ് ഉയരം വെക്കാത്ത വെച്ച ടൈപ്സ് ഒക്കെ അതൊക്കെ അങ്ങനത്തെ കുഞ്ഞതൊക്കെ ഉണ്ട്. ഡിഫറെൻറ്റ് ടൈപ്പാണ്. ഒരുപാട് ദൂരം അങ്ങോട്ടൊക്കെ നടക്കാം കേട്ടോ. It's a very beautiful. എന്താണ് എവിടേക്ക്? ആ പാലച്ചോട്ടിലേക്ക് എല്ലാവരും ഉണ്ട്, ഞങ്ങൾ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ വിഷുവൊക്കെ അല്ലേ, ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും പുറത്ത് പോകാറുണ്ടപ്പോൾ ഇതിൽ നല്ലൊരു കാഴ്ചയുണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊരു പാലച്ചോട്ടിൽ, ഇത് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ കണ്ടു, ഞാനിങ്ങനെ കാണിക്കാന്ന് വെച്ചപ്പോൾ എല്ലാവരും ഇതാ നടന്ന് വരുന്നുണ്ട്. അപ്പോൾ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ വിളക്കും ആൽമരം ഇങ്ങനെയാണ്, സൂപ്പറായിട്ടുണ്ട്.
പിള്ളേരൊക്കെ ഓടി വരുന്നുണ്ട്. ഇവിടെ വ്യൂ കേട്ടോ, നൈസായിട്ടുണ്ട്. എന്തോരം മനോഹരമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്ന്, പക്ഷെ വെയിലാണെങ്കിൽ ഇവിടെ നല്ല തണുപ്പുണ്ട്, നല്ല അടിപൊളി നല്ല കാറ്റുണ്ട്. അയ്യ സൂപ്പർ. അപ്പം എന്തായാലും ഇന്ന് നമ്മൾ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വരാറുള്ളത്. ഇടയ്ക്ക് ഇങ്ങനെയുള്ളൊരു യാത്ര മനസ്സിന് വല്ലാതെ സന്തോഷം നൽകുന്നതാണ്. അപ്പോൾ ഒത്തിരി നമ്മൾ വീട്ടിനകത്തുനിന്ന് പുറത്തെല്ലാം ഇറങ്ങി ഇതുപോലെയുള്ള പ്രകൃതിയൊന്നും നശിപ്പിച്ചിട്ടിട്ടില്ല ഇവിടെ. അത് മാലിന്യങ്ങളൊന്നും ഇല്ലാതെ നമുക്കിങ്ങനെ പറന്ന് നടന്ന് കാണാൻ പറ്റിയ സ്ഥലങ്ങളിലേക്ക് പോവുക, ഇങ്ങനെ ഇതൊക്കെ ആസ്വദിക്കുക. അപ്പോൾ എന്നും നമ്മൾ വീഡിയോസ് വാർത്തകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരാറുള്ളത്. ഇന്ന് ഞങ്ങളുടെ ഔട്ടിംഗ് ആണ്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇങ്ങനെ ഭയങ്കര എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം. നല്ല വെയിലുണ്ട്, പക്ഷേ ഇതുവരെ ചൂട് തോന്നുന്നില്ല. ഞങ്ങൾ അത്ര ഇങ്ങനെ പശുക്കളൊക്കെ ഇങ്ങനെ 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 നടക്കുക. എനിക്കിതൊക്കെ കണ്ട് ഭയങ്കര എക്സൈറ്റ്മെന്റും അതുപോലെ ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നി. ഒത്തിരി ഇഷ്ടമായിട്ട് തോന്നി. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളും ഇനി ഒത്തിരി സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വാർത്തകളും വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.